പ്രപഞ്ചം വളരെ വലുതാണ് എന്ന് പറയുമ്പോൾ അതൊരു സാധാരണക്കാരന്റെ ഭാവനയ്ക്കും അപ്പുറമാണ്. തൊണ്ണൂറ് ബില്യണിലും അധികമാണ് നമുക്ക് ദൃശ്യമാവുന്ന പ്രപഞ്ചത്തിന്റെ വ്യാസം. നമുക്ക് ദൃശ്യമായത് എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ വ്യാപ്തം അത്രമാത്രമേ ഉള്ളൂ എന്ന് കരുതരുത്. നമുക്ക് അത്രമാത്രമേ നിലവിൽ കാണാൻ കഴിയൂ എന്നാണ് അതിനർത്ഥം. നമ്മുടെ ഈ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതെല്ലാം, അതായത് സ്ഥലവും കാലവും ദ്രവ്യവും ഊർജവും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും വാതകങ്ങളും നെബുലകളും തമോദ്രവ്യങ്ങളും ബ്ലാക്ക് ഹോളുകളും ഇരുട്ടും വെളിച്ചവും ശൂന്യതയും സമയവും സമയമില്ലാത്ത അവസ്ഥയും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മനുഷ്യൻ കണ്ടെത്തിയവയെല്ലാം ഒരേക പ്രപഞ്ചം പോലും നമ്മുടെ നിരീക്ഷണങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും അപ്പുറമാണെന്നിരിക്കെ നിരവധി പ്രപഞ്ചം എന്ന സങ്കല്പം നമ്മുടെ മനസ്സിനെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്ന ഒന്നാണ്. മൾട്ടിവേഴ്സ് എന്ന സങ്കല്പത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ചില ശാസ്ത്രലേഖകരുടെ അതിരുകടന്ന ഭാവനയോ ക്വാണ്ടം ഭൗതിക ശാസ്ത്രജ്ഞരുടെ ഭ്രാന്തൻ സ്വപ്നങ്ങളായോ ഒക്കെയാണ് ഇത്തരം പരികൽപ്പനകളെ ഭൂരിപക്ഷം ആളുകളും കരുതുന്നത്. സയൻസ് ഫിക്ഷനുകളിൽ അന്യപ്രപഞ്ചങ്ങളുടെ വർണ്ണന വേണ്ടുവോളമുണ്ട്. നിരവധി ശാസ്ത്രകാരന്മാർ അന്യപ്രപഞ്ചങ്ങളുടെ സാധ്യതകൾ വിവരിക്കുന്ന ആധികാരികതയുള്ള പുസ്തകങ്ങൾ രചിച്ചിട്ടുമുണ്ട്. എന്നാൽ അന്യപ്രപഞ്ച പരികൽപ്പനയ്ക്ക് വേണ്ടത്ര തെളിവുകൾ നൽകുവാൻ ഇതുവരെ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. സങ്കീർണ ഗണിത നിർദ്ധാരണങ്ങൾക്കപ്പുറം പരോക്ഷ തെളിവുകളെങ്കിലും ലഭിച്ചെങ്കിൽ മാത്രമേ മൾട്ടിവേഴ്സ് ഒരു സയന്റിഫിക് ഹൈപ്പോത്തസിസ് ആയി അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴിതാ മൾട്ടിവേഴ്സിന് പരോക്ഷ തെളിവുകളുമായി ഒരു സംഘം ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭൂമിയിൽ നിന്നും മുന്നൂറ് കോടി പ്രകാശ വർഷമകലെ ഒന്നേ പോയിന്റ് എട്ട് ബില്യൺ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന അതിശൈത്യ മേഖല മൾട്ടിവേഴ്സിന്റെ പരോക്ഷ തെളിവായാണ് ഡർഹാം യൂണിവേഴ്സിറ്റിയിലെ ഏതാനും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ചുറ്റുമുള്ള പ്രദേശത്തേക്കാൾ ദ്രവ്യസാന്നിധ്യം ഇരുപത് ശതമാനം കുറവുള്ള ഈ കോൾഡ് സ്പോട്ടിലെ താപനില പ്രപഞ്ചത്തിലെ ശരാശരി താപനിലയേക്കാൾ zero point zero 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 fifty degree Celsius കുറവാണ്. രണ്ട് പോയിന്റ് എഴുപത്തിമൂന്ന് കെൽവിനാണ് പ്രപഞ്ചത്തിന്റെ ശരാശരി താപനിലയായി കണക്കാക്കുന്നത്. പ്രപഞ്ചത്തിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന പരഭാഗ വികിരണങ്ങളുടെ താപനിലയാണിത്. ഒരു സമാന്തര പ്രപഞ്ചം നമ്മുടെ പ്രപഞ്ചവുമായി കൂട്ടിമുട്ടിയതിന്റെ ഫലമായാണ് ഇത്തരമൊരു കോൾഡ് സ്പോട്ട് ഉണ്ടായതെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. കൂട്ടിയിടിയുടെ ഫലമായി വലിയ അളവിൽ ഊർജം നഷ്ടപ്പെട്ട മേഖലയാണ് ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ദ്രവ്യസാന്നിധ്യവും താപനിലയും കുറഞ്ഞ മേഖലയായി മാറിയതെന്നാണ് കരുതുന്നത്. ശതകോടിക്കണക്കിനുള്ള അന്യപ്രപഞ്ചങ്ങളുടെ ഏറ്റവും ശക്തമായ ആദ്യത്തെ തെളിവായാണ് പുതിയ കണ്ടെത്തൽ ഡാർഹാം യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. മൾട്ടിവേഴ്സ് എന്ന പരികൽപ്പനയ്ക്ക് ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട്. അമേരിക്കൻ സൈക്കോളജിസ്റ്റായ വില്യം ജെയിംസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇത്തരമൊരു പരാമർശം നടത്തിയിരുന്നു. എന്നാൽ ആധുനിക ഭൗതികശാസ്ത്രം അവതരിപ്പിക്കുന്ന അർത്ഥത്തിലായിരുന്നില്ല ഈ വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത്. നാം ജീവിക്കുന്ന പ്രപഞ്ചമുൾപ്പെടെ അനവധി പ്രപഞ്ചങ്ങളുടെ സാന്നിധ്യമാണ് മൾട്ടിവേഴ്സ് എന്നതുകൊണ്ട് ഭൗതികശാസ്ത്രത്തിൽ അർത്ഥമാക്കുന്നത്. അതായത് സ്ഥലകാലങ്ങളും ദ്രവ്യവും ഊർജവും ഭൗതിക സ്ഥിരാങ്കങ്ങളും ഭൗതിക നിയമങ്ങളുമെല്ലാമുള്ള നിരവധി പ്രപഞ്ച കുമിളകൾ. ഇത്തരം പ്രപഞ്ച കുമിളകളെ സമാന്തര പ്രപഞ്ചങ്ങളെന്നും അന്യപ്രപഞ്ചങ്ങളെന്നുമെല്ലാം വിളിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഡബ്ലിനിൽ നടന്ന ഒരു പ്രഭാഷണത്തിനിടയിലാണ് പ്രശസ്ത ക്വാണ്ടം ഭൗതിക ശാസ്ത്രജ്ഞനായ ഇർവിൻ ഷ്രാഡിംഗ് നിരവധി പ്രപഞ്ചങ്ങളുടെ സാധ്യത ആദ്യമായി ഉന്നയിച്ചത്. നിരവധി പ്രപഞ്ചങ്ങളുടെ സാധ്യത ഭൗതികശാസ്ത്രം മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. കോസ്മോളജിയിലും ജ്യോതിശാസ്ത്രത്തിലും മതത്തിലും തത്വചിന്തയിലും മനഃശാസ്ത്രത്തിലും സാഹിത്യത്തിലുമെല്ലാം അന്യപ്രപഞ്ചത്തെക്കുറിച്ച് വ്യത്യസ്തമായ വീക്ഷണങ്ങളാണുള്ളത്. സയൻസ് ഫിക്ഷനുകളും ഫാന്റസി കഥകളും മൾട്ടിവേഴ്സിന് വളരെ കൗതുകകരമായ വിവരണമാണ് നൽകുന്നത്. സമാന്തര ലോകങ്ങൾ, സമാന്തര പ്രപഞ്ചങ്ങൾ, ക്വാണ്ടം പ്രപഞ്ചങ്ങൾ, മൾട്ടി ഡയമെൻഷനുകൾ എന്നിങ്ങനെയെല്ലാം അന്യപ്രപഞ്ചങ്ങളെ വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഭൗതികശാസ്ത്രത്തിൽ ദശാബ്ദങ്ങളായി അന്യപ്രപഞ്ചങ്ങളുടെ സാധ്യത ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ശാസ്ത്രജ്ഞർക്ക് ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായമാണുള്ളത്. ഒരു ശാസ്ത്രീയ അന്വേഷണം ആവശ്യമുള്ള സംഗതിയായി മൾട്ടിവേഴ്സിനെ പരിഗണിക്കുവാൻ കഴിയില്ലെന്ന് വാദിക്കുന്ന ശാസ്ത്രജ്ഞരുമുണ്ട്. മൾട്ടിവേഴ്സുകൾ അതിഭൗതികമാണെന്നും അവയെക്കുറിച്ചുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിന് ശാസ്ത്രത്തോടുള്ള മതിപ്പ് കുറയ്ക്കുന്നതിന് കാരണമാകുമെന്നുമാണ് അവരുടെ ഭാഷ്യം. ശാസ്ത്രത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളിലൊന്നായ അസത്യവൽക്കരണത്തിന് വഴങ്ങാത്തതുകൊണ്ട് അന്യപ്രപഞ്ചങ്ങൾ ശാസ്ത്രത്തിലുപരി തത്വചിന്തപരമായി കാണുന്നതാണ് നല്ലതെന്നാണ് ചില ശാസ്ത്രകാരന്മാർ പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ വിൽക്കിൻസൺ മൈക്രോവേവ് അനൈസോട്രോപ്പി പ്രോബിൽ, അതായത് ഡബ്ല്യു എം എ പിയിൽ നിന്നും ലഭിച്ച ഡാറ്റകൾ സ്റ്റീഫൻ എം ഫിനിയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ ഒരു സമാന്തര പ്രപഞ്ചവുമായി നമ്മുടെ പ്രപഞ്ചം കൂട്ടിയിടിച്ചതിന്റെ സാധ്യത ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഈ സാധ്യത ശാസ്ത്രലോകം വേണ്ടത്ര പ്രാധാന്യത്തോടെ നോക്കിക്കണ്ടില്ല. പ്ലാങ്ക് സ്പേസ് ക്രാഫ്റ്റ് ഉപയോഗിച്ച് പാരാഭാഗ വികിരണങ്ങളിൽ നടത്തിയ നിരീക്ഷണങ്ങളിൽ സ്റ്റീഫൻ ഫിനിയുടെ കണ്ടുപിടുത്തത്തിന് പിൻബലമാകുന്ന തെളിവുകളൊന്നും ലഭിക്കുകയും ഉണ്ടായില്ല. മൾട്ടിവേഴ്സ് പരികൽപ്പനയ്ക്ക് പിന്തുണ നൽകുന്നവരിൽ ലോകപ്രശസ്തരായ ശാസ്ത്രജ്ഞരുണ്ട്. Stephen Hawkins, Brian Greene, Max Tegmark, Alan Guth, Sean Carroll തുടങ്ങിയ മഹാരഥന്മാർ മൾട്ടിവേഴ്സുകളുടെ ആരാധകരായി ഉണ്ട് എന്നത് ഈ പരികൽപ്പന ശാസ്ത്രജ്ഞരെ എത്രത്തോളം ആകർഷിക്കുന്നുണ്ടെന്നതിന്റെ തെളിവാണ്. എന്നാൽ എതിർഭാഗത്തും പ്രഗത്ഭരുടെ നിര തന്നെയാണുള്ളത്. Steven Weinberg, David Gross, Paul Steinhardt, Neil Turok, Paul Davies തുടങ്ങിയ ഭൗതിക ശാസ്ത്രജ്ഞർ മൾട്ടിവേഴ്സ് പരികൽപ്പനയെ എതിർക്കുന്നവരാണ്. രണ്ടായിരത്തി മൂന്നിൽ പോൾ ഡേവിഡ് എഴുതി പ്രസിദ്ധീകരിച്ച A Brief History of Multiverse എന്ന പുസ്തകത്തിൽ മൾട്ടിവേഴ്സ് സിദ്ധാന്തങ്ങളുടെ അശാസ്ത്രീയത അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ തന്നെ അത്തരം പ്രപഞ്ചങ്ങൾ ഉണ്ടെങ്കിൽ അവയെ എങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജോർജ് എല്ലിസ് അവതരിപ്പിച്ച ഒരു പേപ്പറിൽ മൾട്ടിവേഴ്സ് തിയറിയെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ ചക്രവാളത്തിനപ്പുറം വേറെയും പ്രപഞ്ചങ്ങൾ ഉണ്ടാകാമെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. എന്നാൽ പ്രപഞ്ചത്തിന്റെ അതിർത്തി ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ലെന്നിരിക്കെ അന്യപ്രപഞ്ചങ്ങളെ അന്വേഷിക്കുന്നതിൽ കാര്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ചരട് സിദ്ധാന്തത്തിന്റെ വക്താക്കൾ മൾട്ടിവേഴ്സുകളുടെ ആരാധകരാണ്. അധികമാനങ്ങളിൽ സമാന്തര പ്രപഞ്ചങ്ങളുടെ സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് അവരുടെ പക്ഷം. എം തിയറിയുടെ വക്താക്കളും മൾട്ടിവേഴ്സിന്റെ ആരാധകരാണ്. നിരവധി ബ്രൗൺ പ്രപഞ്ചങ്ങൾ ഉണ്ടാകാമെന്നും അവയിൽ ഒന്നു മാത്രമാണ് നാം ജീവിക്കുന്ന നക്ഷത്രങ്ങളും ഗ്രഹകുടുംബങ്ങളുമുള്ള ഈ പ്രപഞ്ചമെന്നും കരുതുന്നവരുണ്ട്. ബ്രോണുകൾ ചിലപ്പോഴെങ്കിലും കൂട്ടിമുട്ടാനിടയുണ്ട്. അങ്ങനെ കൂട്ടിമുട്ടുമ്പോൾ അവയിലെ നിർമ്മിതികളെല്ലാം തകർക്കപ്പെടും, പുതിയവ രൂപം കൊള്ളുകയും ചെയ്യും. ഇത്തരം കൂട്ടിമുട്ടലുകളെയാണ് ബിഗ് ബാങ് എന്ന് വിശേഷിപ്പിക്കുന്നത്. സമാന്തര പ്രപഞ്ചങ്ങൾ എത്ര വരെ ആകാം എന്നതിലും എം തിയറിസ്റ്റുകൾക്ക് ചില കണക്കുകൂട്ടലുകളുണ്ട്. സ്പേസിലെ വാക്വം സ്റ്റേറ്റുകളെ ആധാരമാക്കിയാണ് ഗണിത സമവാക്യങ്ങളിലൂടെ ടെൻ റേസ് ടു തൗസൻഡ് തരത്തിലുള്ള ബ്രോൺ പ്രപഞ്ചങ്ങളുടെ സാധ്യത ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊരു വലിയ സംഖ്യയാണ്. ദൃശ്യപ്രപഞ്ചത്തിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം ten raise to eighty five ആകുമ്പോൾ തീർച്ചയായും ഇതൊരു വലിയ സംഖ്യ തന്നെയാണ്. ജോൺ ഡി ബാരോ എഴുതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിദ്ധീകരിച്ച the book of universe എന്ന പുസ്തകത്തിൽ മൾട്ടിവേഴ്സിന്റെ വിവിധ സാധ്യതകളാണ് ചർച്ച ചെയ്യുന്നത്. ഹൈപ്പർ യൂണിവേഴ്സ് വരെ അമ്പത്തിയഞ്ച് സാധ്യതകളാണ് ബാരോ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവയ്ക്കെല്ലാമുള്ള വിശദീകരണവും അദ്ദേഹം നൽകുന്നുണ്ട്. ജോൺ ഗ്രിബിൻ എഴുതി രണ്ടായിരത്തി ഒൻപതിൽ പെൻഗ്വിൻ ബുക്സ് പ്രസിദ്ധീകരിച്ച ഇൻ സെർച്ച് ഓഫ് മൾട്ടിവേഴ്സ് എന്ന പുസ്തകത്തിൽ കുമിളാ പ്രപഞ്ചങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ബ്രയാൻ കോക്കും ജെഫ് ഫോർഷയും ചേർന്ന് എഴുതിയ രണ്ടായിരത്തി പതിനൊന്നിൽ അലൻ ലൈൻ പ്രസിദ്ധീകരിച്ച The Quantum Universe Everything That Can Happens Happen എന്ന പുസ്തകത്തിൽ ക്വാണ്ടം യൂണിവേഴ്സുകൾ എന്ന സമാന്തര പ്രപഞ്ചങ്ങളുടെ സാധ്യതയാണ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ സ്റ്റെയിൻഹാർഡും നീൽ ടോർക്കും ചേർന്നെഴുതി ഫിനിക്സ് രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച എൻഡ്ലെസ് യൂണിവേഴ്സ് എന്ന പുസ്തകത്തിൽ സമാന്തര പ്രപഞ്ചങ്ങളുടെ സാധ്യത തള്ളിക്കളയുന്നുമുണ്ട്. മാക്സ് ടെഗ്മാർക്കും ബ്രയാൻ ഗ്രീനുമാണ് മൾട്ടിവേഴ്സുകളുടെ സാന്നിധ്യം വിവരിക്കുന്നതിൽ മുന്നിലുള്ളത്. ഇതിൽ ടെഗ്മാർക്കിന്റെ നാല് ലെവലിലുള്ള അന്യപ്രപഞ്ച പരികൽപ്പനയിൽ ഗണിതവും ഭൗതികവും ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഇൻഫ്ലേഷനുകളുമായി ബന്ധപ്പെടുത്തിയാണ് ഒന്നാമത്തെ ലെവലിലുള്ള മൾട്ടിവേഴ്സുകളെ ടെഗ്മാർക്ക് വിവരിച്ചിരിക്കുന്നത്. ഇത്തരം മൾട്ടിവേഴ്സുകളിൽ ചിലതിൽ നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഭൗതിക സമവാക്യങ്ങൾ ബാധകമാകുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇത്തരമൊരു പ്രപഞ്ച ഇരട്ട നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്നും മീറ്റർ അകലെയായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഭൗതിക സ്ഥിരാങ്കങ്ങൾ നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമായ സമാന്തര പ്രപഞ്ചങ്ങളിലാണ് ടെഗ്മാർക്ക് ലെവൽ രണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുമിളാ പ്രപഞ്ചങ്ങളും ജോൺ വീലറുടെ ആന്തോളനം ചെയ്യുന്ന പ്രപഞ്ചങ്ങളും ലീസ്മോളിന്റെ സ്വയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ച സിദ്ധാന്തവും ലെവൽ രണ്ടിൽ ഉൾപ്പെടുത്താൻ കഴിയും. ക്വാണ്ടം മെക്കാനിക്സ് ആധാരമാക്കി യു ഹെവറിറ്റ് പരികൽപ്പന ചെയ്ത മെനി വേൾഡ് ഇന്റർപ്രിട്ടേഷനാണ് ലെവൽ മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൾട്ടിവേഴ്സ് പരികൽപ്പന. അധികമാനങ്ങളിൽ നിലനിൽക്കുന്ന സമാന്തര പ്രപഞ്ചങ്ങളെക്കുറിച്ചാണ് ഈ ലെവലിൽ ചർച്ച ചെയ്യുന്നത്. നാലാമത്തെ ലെവലിൽ ടെഗ്മാർക്കിന്റെ സ്വന്തം പരികൽപ്പനയായ അവർ മാത്തമാറ്റിക്കൽ യൂണിവേഴ്സ് എന്ന തന്റെ പുസ്തകത്തിൽ നിരവധി ഗണിത ഘടനകളുള്ള നിരവധി പ്രപഞ്ചങ്ങളുടെ സാധ്യത ടെഗ്മാർക്ക് വിവരിക്കുന്നുണ്ട്. സൈദ്ധാന്തിക ഭൗതികജ്ഞനും ചരടു സിദ്ധാന്തത്തിന്റെ വക്താവുമായ ബ്രയാൻ ഗ്രീൻ ഒൻപത് തരം സമാന്തര പ്രപഞ്ചങ്ങളുടെ സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. Killed multiverse, inflationary multiverse, quantum multiverse, holographic multiverse, simulated multiverse, ultimate multiverse എന്നിങ്ങനെ ഒൻപത് സാധ്യതകളാണ് ബ്രയാൻ ഗ്രീൻ മുന്നോട്ട് വയ്ക്കുന്നത്. അധികമാനങ്ങളുടെ മടക്കുകളിൽ രൂപം കൊള്ളുന്ന പ്രപഞ്ചങ്ങളും ഇൻഫ്ലേഷൻ കാരണം രൂപം കൊള്ളുന്ന പ്രപഞ്ച പോക്കറ്റുകളിൽ രൂപീകരിക്കപ്പെടുന്ന സമാന്തര പ്രപഞ്ചങ്ങളും ബ്രെയിൻ ലോകങ്ങളും ചരടു സിദ്ധാന്തത്തിലെ കലാബിയോ സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്ന പ്രപഞ്ച കുമിളകളും ക്വാണ്ടം ആന്തോളനം കാരണം രൂപം കൊള്ളുന്ന ഊർജനില കുറഞ്ഞ പ്രപഞ്ചങ്ങളും ക്വാണ്ടം മൾട്ടിവേഴ്സുകളും തിയറി ഓഫ് എവറിത്തിങ് വിഭാവന ചെയ്യുന്ന സൈദ്ധാന്തിക പ്രപഞ്ചങ്ങളും സിമുലേറ്റഡ് പ്രപഞ്ചങ്ങളുമെല്ലാം ബ്രയാൻ ഗ്രീൻ മുന്നോട്ട് വെച്ച ഒൻപത് പ്രപഞ്ച മാതൃകകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു അനന്ത പ്രപഞ്ചത്തിൽ ഇടയ്ക്കിടെ രൂപം കൊള്ളുന്ന മഹാവിസ്ഫോടനങ്ങളും മഹാവിഭംഗനങ്ങളും വഴി സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന നിരവധി ചെറിയ ചാക്രിക പ്രപഞ്ചങ്ങളും മൾട്ടിവേഴ്സുകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ബ്ലാക്ക് ഹോളുകളുമായി ബന്ധപ്പെടുത്തിയും സമാന്തര പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ബ്ലാക്ക് ഹോളുകൾ സമാന്തര പ്രപഞ്ചങ്ങളുടെ ഇടനാഴികളാകാമെന്ന ചിന്തയാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് മുന്നോട്ട് വയ്ക്കുന്നത്. തമോദ്വാരങ്ങൾ വലിച്ചെടുക്കുന്ന ദ്രവ്യവും ഊർജവുമെല്ലാം തലകാല ചുഴിയിലൂടെ സഞ്ചരിച്ച് മറ്റൊരു പ്രപഞ്ചത്തിലേക്ക് പുറന്തള്ളുകയായിരിക്കാം. തമോദ്വാരങ്ങളിലെ വിവരനഷ്ട പ്രഹേളികയ്ക്ക് സൈദ്ധാന്തിക വിശദീകരണം നൽകിയപ്പോഴാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ചത്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഭാഗമായി തന്നെ ബേബി യൂണിവേഴ്സ് നിലകൊള്ളുന്നുണ്ടെന്നുള്ള വാദഗതിയും മൾട്ടിവേഴ്സ് പരികൽപ്പനയുടെ ഭാഗമായുണ്ട്. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷമാണ് പ്രപഞ്ചത്തിന്റെ പ്രായമായി കണക്കാക്കുന്നത്. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ പ്രകാശ വർഷത്തിനും അപ്പുറമുള്ള ഒരു മേഖലയിൽ പ്രകാശം കടന്നെത്തുകയില്ല. ഈ മേഖലയെ മറ്റൊരു പ്രപഞ്ചമായി പരിഗണിച്ചാൽ അത്തരം നിരവധി തുന്നിച്ചേർത്ത പ്രപഞ്ച മേഖലകൾ ഉണ്ടായിരിക്കും. എന്നാൽ അവയെ ഒരു മാതൃപ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് കാണണമോ എന്നതും വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. മഹാവിസ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേറെയും ചില മൾട്ടിവേഴ്സ് പരികൽപ്പനകളുണ്ട്. മഹാവിസ്ഫോടനത്തിന് ശേഷം ഒരു അണുകേന്ദ്രത്തിന്റെ അത്രയും മാത്രം വലിപ്പമുണ്ടായിരുന്ന പ്രപഞ്ചം ടെൻ റൈസ് ടു തേർട്ടി സെക്കൻഡിനുള്ളിൽ ഒരു ത്വരിത വികസനത്തിന് വിധേയമായിരിക്കും. കോസ്മിക് ഇൻഫ്ലേഷൻ എന്നറിയപ്പെടുന്ന ഈ ത്വരിത വികാസം മഹാവിസ്ഫോടന ഫലമായുണ്ടായ പ്രതീതി സ്ഥലങ്ങളിൽ നിരവധി തവണ സംഭവിക്കാനും അതുവഴി നിരവധി സമാന്തര പ്രപഞ്ചങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു മാതൃപ്രപഞ്ചത്തിലെ തമോദ്രവ്യങ്ങൾ നിരവധി ശിശു പ്രപഞ്ചങ്ങളുടെ പിറവിക്ക് കാരണമാകുമെന്നാണ് ലീ സ്മോളിനെ പോലുള്ള ശാസ്ത്രജ്ഞർ കരുതുന്നത്. പ്രപഞ്ചം പോലൊരു വലിയൊരിടത്തിനെ പരീക്ഷണശാലയുടെ നിയന്ത്രിത സാഹചര്യങ്ങളിൽ ഒതുക്കി നിർത്തി പരീക്ഷിച്ചറിയുക സാധ്യമല്ല. കമ്പ്യൂട്ടർ സിമുലേഷനുകളും ഗണിതക്രിയകളുമാണ് അതിനുപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗണിതപരമായി ഉറപ്പുള്ള അടിത്തറയുള്ള പ്രപഞ്ച സിദ്ധാന്തങ്ങളെ മൾട്ടിവേഴ്സുകളുടെ കാര്യത്തിലും ആശ്രയിക്കാതെ തരമില്ല. എം തിയറി എന്ന ക്വാണ്ടം പരികൽപ്പന ഗണിതപരമായി ഉറച്ച അടിത്തറയുള്ള പ്രപഞ്ച സിദ്ധാന്തമാണ്. എം തിയറി പ്രവചിച്ച ഡി ബ്രെയിനുകളുടെ അസ്തിത്വം സൈദ്ധാന്തികമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. രണ്ടു മാനങ്ങൾ മാത്രമുള്ള ബ്രെയിനുകൾ സ്പേസിൽ ഒഴുകി നടക്കുകയാണ്. ഇവിടെ സ്പേസിന് ആപേക്ഷികത നിർവചിക്കുന്ന അർത്ഥമല്ല നൽകേണ്ടത്. ബ്രെയിനുകൾക്കിടയിലുള്ള ശൂന്യതയാണ് സ്പേസായി വിവക്ഷിക്കുന്നത്. ഇത്തരം ബ്രെയിൻ പ്രപഞ്ചങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുകയോ അകന്നു പോവുകയോ മറ്റൊന്നിനെ പ്രദക്ഷിണം ചെയ്യുകയോ ആകാം. ബ്രെയിനുകൾ കൂട്ടിമുട്ടുമ്പോൾ പ്രപഞ്ചവും ഒരു ആന്റി ബ്രെയിൻ പ്രപഞ്ചവും പരസ്പരം നിഗ്രഹിച്ച് പൂർണ്ണമായും ഊർജമായി മാറും. ഗുരുത്വബലം ഒഴികെയുള്ള മൗലിക ബലങ്ങളെല്ലാം ബ്രെയിനുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു ബ്രെയിൻ പ്രപഞ്ചത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള സഞ്ചാരം അസാധ്യമാണ്. ഗുരുത്വം ക്വാണ്ടങ്ങൾ മാത്രം അടഞ്ഞ ചരടുകളായി സ്വതന്ത്രമായി ബ്രെയിനുകളിൽ സഞ്ചരിക്കുന്നു. ഏകമാനമുള്ള ഈ ചരടുകൾ സ്പേസിന്റെ അധികമാനങ്ങളിൽ അനന്തമായി സഞ്ചരിക്കുന്നത് കൊണ്ട് അവ ക്രമേണ നേർത്തു വരും. സ്പേസിലെ അധികമാനങ്ങളുടെ ക്രമീകരണത്തിനെ ആശ്രയിച്ചാണ് ഗുരുത്വം ക്വാണ്ടങ്ങളായ ഗ്രാവിറ്റേഷനുകളുടെ പ്രയാണം. മാത്രവുമല്ല, ഗ്രാവിറ്റോണുകൾ ഒരു ബ്രെയിൻ പ്രപഞ്ചത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ലീക്ക് ചെയ്യുന്ന അവസ്ഥയും ഉണ്ടാകാം. ഇവിടെ ചരടുകളെന്നും സ്തരമെന്നും പറയുന്നത് മൗലിക കണങ്ങളെ ഉദ്ദേശിച്ചാണ്. ചരട് സിദ്ധാന്തത്തിൽ മൗലിക കണങ്ങൾ ബിന്ദുക്കൾക്ക് സമാനമല്ല, ഏകമാനമുള്ള ചരടുകളിലെ കമ്പനമാണ്. ഇവിടെ ഗ്രാവിറ്റോണുകൾ അല്ലാതെ മൗലിക കണങ്ങളെ തുറന്ന ചരടായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ചരട് സിദ്ധാന്തങ്ങളും എം തിയറിയും മൾട്ടിവേഴ്സ് അസ്തിത്വത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇത്തരം സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്ന പ്രപഞ്ച മാതൃകയിൽ സ്ഥലകാലങ്ങൾക്ക് പത്തോ പതിനഞ്ചോ മാനങ്ങൾ നിർദ്ദേശിക്കുന്നുമുണ്ട്. മൾട്ടിവേഴ്സുകളുടെ നിലനിൽപ്പിന് പ്രതീതി സ്ഥലങ്ങളുടെ ഒരു പ്രാപഞ്ചിക തിരശ്ശീല ആവശ്യമാണ്. രണ്ടു വാക്വം സ്റ്റേറ്റുകളിൽ ഒന്നിന്റെ ഊർജ്ജനിലയിൽ കുറവുണ്ടാകുമ്പോഴാണ് പ്രതീതി സ്ഥലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ പ്രാപഞ്ചിക തിരശ്ശീലയ്ക്ക് ഒരു ഭൗതിക നിറമുണ്ടോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ചരട് സിദ്ധാന്തങ്ങൾക്കും അപ്പുറം സ്ഥലകാലത്തിന്റെ നൈരന്ത്ര്യമില്ലായ്മ ആധാരമാക്കി നിർമ്മിക്കപ്പെട്ട loop quantum gravity, causal dynamical triangulations, quantum gravity, internal relativity, E eight തുടങ്ങിയ സിദ്ധാന്തങ്ങളൊന്നും ഏകപ്രപഞ്ചമെന്ന വിരസമായ ആശയത്തെ അംഗീകരിക്കുന്നില്ല. തത്വചിന്താപരമായൊരു ചോദ്യവും ഇവിടെ ഉയരാനിടയുണ്ട്. ഒരു പ്രപഞ്ചമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒന്നിലധികം ഉണ്ടായിക്കൂടാ എന്ന ചോദ്യം. അല്ലെങ്കിൽ തന്നെ ഏകപ്രപഞ്ചമെന്ന പരമ്പരാഗത മുഷിപ്പൻ കാഴ്ചപ്പാടിന് എത്രകാലം നിലനിൽക്കാൻ കഴിയും? സ്ഥലകാലങ്ങളിലെ നാല് മാനങ്ങളിൽ മൂന്നും ഒന്നും എന്ന് പറയുന്നതാണ് ശരി. ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൗമജീവന് രണ്ട് മാനങ്ങൾ മാത്രമുള്ള പ്രതിഭാസങ്ങൾ മാത്രമേ നിരീക്ഷിക്കുവാൻ കഴിയൂ. സീറോ ഡൈമെൻഷനും വൺ ഡൈമെൻഷനും നിരീക്ഷണ പരിധിയിലല്ല. ത്രീ ഡൈമെൻഷൻ വരെ സമയത്തിന്റെ സഹായമില്ലാതെ നിരീക്ഷിക്കുവാൻ കഴിയില്ല. അപ്പോൾ അധികമാനവും അധിക പ്രപഞ്ചങ്ങളും നിരീക്ഷണ വിധേയമാക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ല. പരോക്ഷ തെളിവുകളും ഗണിത ക്രിയകളും കൊണ്ടാണ് ഇത്തരം പ്രതിഭാസങ്ങളെ ശാസ്ത്രലോകം അംഗീകരിക്കുന്നത്. മൾട്ടിവേഴ്സുകളെ കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്രയും വിശേഷങ്ങളുണ്ട്. എന്നാൽ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ തൽക്കാലം ഇതിവിടെ വെച്ച് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.